എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വേറൊരു ഇൻട്രോന്റെ ഒരാവശ്യമില്ലാതെ എനിക്കറിയാം, ഞാൻ നമ്മുടെ മുന്നിൽ നിരത്തി വെച്ചിട്ടുണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോന്റെ കണ്ടന്റ് അല്ലേ. അപ്പൊ ദാ ഇന്ന് ഒരു അല്ല കേട്ടോ, ഇന്നൊരു 2-3 കേക്ക് ഉണ്ടാക്കണം എന്നാണ് എന്റെ മനസ്സിലത്തെ ആഗ്രഹം. അപ്പൊ അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്തായാലും ക്രിസ്മസ് അല്ലേ, അപ്പൊ ഈ ലോക്ക്ഡൌൺ സമയത്ത് എന്താ പറയാ, ലോക്ക്ഡൌൺ സമയത്ത് ഒരുപാട് പേർക്ക് ബിസിനസ് ആയതും ഒരുപാട് ഒരുപാട് പേര് പഠിച്ചിട്ടുള്ളതുമായിട്ടുള്ള ഒരു സംഭവമാണ് കേക്ക് മേക്കിംഗ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ ഞാനും പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ബാക്കി ആ ഒരു ബാർബി കേക്ക് ഉണ്ടാക്കിയതിന് ശേഷം അങ്ങനെ തന്നെ എന്താ പറയാ, അങ്ങനെ തന്നെ മടക്കി വെച്ചതാണ് കേക്ക് ഉണ്ടാക്കല്, പിന്നെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ എന്തായാലും വിചാരിച്ചു ക്രിസ്മസ് ആയ കാരണം കൊണ്ട് മാമന്റെ അവിടേക്കൊക്കെ പോകും, അപ്പൊ പിന്നെ അവർക്കൊക്കെ കൊടുക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് പിന്നെ ചേട്ടന്റെ ഫ്രണ്ട്സിന് കൊടുക്കണം, അങ്ങനെയൊക്കെ മനസ്സിൽ കുറച്ച് ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഒന്ന് രണ്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ഒട്ടും നേരം വൈകിക്കണ്ട, നമുക്ക് പോകാം. നമ്മുടെ ആദ്യം തന്നെ ഉണ്ടാക്കാൻ പോകുന്നത്, ഞാൻ കുറെ കളറുകളൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, ചോപ്പുണ്ട്, കറുപ്പുണ്ട്. ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാനുള്ള കളറുകളാണ്. നമ്മുടെ ജാനിക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക് ഉണ്ടാക്കാനായിട്ടേ. അപ്പൊ അത് കാരണം കൊണ്ട് ആള് ചിലപ്പോ എന്നെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കാരണം കൊണ്ട് ഞാൻ അവരെയൊക്കെ വേഗം അമ്മയുടെ അടുത്ത് ആക്കിയിട്ടാ. അപ്പൊ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടാം. നമുക്ക് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ കൊക്കോ പൗഡർ, എല്ലാ പൗഡറുകളും ഇവിടെ ഉണ്ട്. പിന്നെ നമ്മൾ പഞ്ചസാര പൊടിച്ചു വെച്ചിട്ടുണ്ട്. അരിപ്പ് എടുത്തിട്ട് 1 കപ്പ് മൈദ, അതിന്റെ കൂട്ടത്തില് ഒരു 1/4 സ്പൂൺ ബേക്കിംഗ് സോഡ എടുക്കാം, 1 സ്പൂൺ കൊക്കോ പൗഡർ, അതേ സെയിം സ്പൂണിൽ തന്നെ നമ്മൾ ബേക്കിംഗ് പൗഡർ ചേർക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ പൗഡറുകളൊക്കെ നമ്മൾ എടുത്ത് സെറ്റാക്കി. ഇനി ഇതിനെ നമ്മൾ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കുക. ഒരു 3 തവണ നമ്മൾ അരിച്ചരിച്ചെടുക്കാം. നമുക്ക് ഇതിനങ്ങോട്ട് നീക്കി വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തുടച്ചു വെച്ചിട്ടുള്ള നമ്മുടെ ജാറിലേക്ക് മുട്ട പൊട്ടിച്ച് വെക്കാം. ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ, ഈ മുട്ടേനെ നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നമ്മൾ വളരെ നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ മാത്രമാണ് നമുക്ക് ആ മുട്ടയുടെ ഒരു മണമില്ലാതിരിക്കുള്ളൂ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് പഞ്ചസാരയാണ് കേട്ടോ. അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്കൊന്ന് നന്നായി ബീറ്റ് ചെയ്യാം. ഇതാ നമ്മള് ഇതില് പഞ്ചസാരയൊക്കെ ഇട്ടു. ഇനി നമ്മൾ ഇതില് ഓയിലാണ് കേട്ടോ ചേർക്കാൻ പോണേ. ഒരു 1/4 കപ്പോളം ഓയിൽ നമ്മൾ ചേർക്കുക.
അപ്പോൾ ഓയിലും കൂടി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ ഒന്ന് കുറച്ചേശ്ശെ കുറച്ചേശ്ശെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് ഒരേ ലെവലിൽ തന്നെ നമ്മുടെ കൈ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് റൊട്ടേറ്റ് ചെയ്യാൻ പാടില്ല. അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞാൽ ബട്ടർ പേപ്പർ നമുക്ക് പാത്രത്തിലേക്ക് ഫിക്സ് ചെയ്യാന്നുള്ളതാണ് അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കുറച്ച് ബട്ടറൊക്കെ ആക്കിയിട്ട് അതിൽ തേച്ച് പിടിപ്പിച്ച് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ എന്താ, പിന്നെ നമ്മുടെ തട്ടൽ തന്നെ കേട്ടോ. ഒരു 10 20 വട്ടമൊക്കെ ഞാൻ തട്ടിയിട്ടുണ്ടാവും. അങ്ങനെ കുറേ വട്ടം തട്ടുക. അപ്പോൾ ദാ നമ്മുടെ ബബിൾസൊക്കെ പോയി നമ്മുടെ ബാറ്റർ ഇവിടെ അടിപൊളി സംഭവമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവത്തിന് നമുക്ക് ഓവനിലേക്ക് സെറ്റാക്കണ്ടേ. അപ്പോൾ നമ്മൾ 10 മിനിറ്റ് മുമ്പ് ഒരു ഓവൻ സെറ്റപ്പ് തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് വെച്ച് കൊടുത്തു. നല്ല ചൂട് കിട്ടിയപ്പോഴേ നമ്മുടെ മാവൊക്കെ നല്ല നമുക്ക് കഴിക്കാൻ പറ്റിയിട്ടുള്ള പാകത്തിനുള്ള സ്പഞ്ചായിട്ട് രൂപപ്പെട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നന്നായി പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തൊട്ട് നോക്കി നോക്കാം അതെങ്ങനെയാണ് റെഡി ആയിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് തൊട്ട് നോക്കി നോക്കാം കേട്ടോ. സോഫ്റ്റ് ആണ് കേട്ടോ. സോഫ്റ്റ് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു നന്നായിട്ട്. കണ്ടോ, നല്ലൊരു സോഫ്റ്റ്നെസ്. നമ്മൾ ഫസ്റ്റ് തയ്യാറാക്കിയ കേക്ക് ബേക്ക് ആവണതിൻ്റെ ഉള്ളിൽ തന്നെ ബാക്കിയുള്ള ബാറ്ററുകളൊക്കെ തയ്യാറാക്കിയിട്ട് കുക്കറിൽ സെറ്റാക്കി കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് കേക്കുകൾ കുക്കറിലും സെറ്റാക്കി. അതിന് ശേഷം ഷുഗർ സിറപ്പൊക്കെ തയ്യാറാക്കി അതിലൊക്കെ ഒഴിച്ച് ബാറ്റർ ആ ഒരു നമ്മുടെ സ്പഞ്ചിലൊക്കെ ഒഴിച്ചു ഐസിങ്ങൊക്കെ ചെയ്തു. അപ്പോൾ ഐസിങ് ഒന്നും ഞാൻ അധികം കാണിക്കാൻ പോയില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് അങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനൊന്നും എനിക്കങ്ങനെ ശരിക്കും അറിയില്ല. പിന്നെ എന്നേക്കാൾ സുന്ദരമായി ഉണ്ടാക്കുന്ന നമ്മുടെ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ എൻ്റെ ഐസിങ്ങൊക്കെ ചെയ്യുന്നത് കാണിച്ച് ചളാക്കണം എന്ന് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഉണ്ടാക്കിയ കേക്ക്. അപ്പോൾ ഇനി ഇത് ഓരോരുത്തർക്കും ഓരോരുത്തർക്കും കൊടുക്കണ്ടേ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് ചേട്ടൻ്റെ അനിയൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊടുത്തു. അവിടെ പിള്ളേരൊക്കെ കൂടി സെറ്റായിട്ട് മുറിച്ചു, ഹാപ്പിയായി.
കൊടുക്കടാ. മോള് തന്നെ മോള് വെച്ചു കൊടുക്ക.
ചേച്ചിക്ക് കൊടുത്താ, ചേച്ചിക്ക് കൊടുത്താ.
അങ്ങനെ മതി. ആ.
ഇനി പിറ്റേ ദിവസം ഈ ഒരു കേക്കും കൊണ്ട് മാമൻ്റെ കൂടേക്ക് പോകണം കേട്ടോ. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ കാണാം.
ഇവിടെ കാറിൻ്റെ ഉള്ളിലാണ് കയറിയിരിക്കാം. കമ്പി പോലത്തെ ഒരു സാധനമുണ്ട്. അതിൻ്റെ അടുത്ത് കുറേ പേര്.
ജാനി, ഭദ്രു ഹായ് പറയൂ. അപ്പൊ ഞങ്ങളെല്ലാം റെഡി ആയിട്ട് പോവാനായിട്ട് നിൽക്കാണ് കേട്ടോ.
നമ്മളിതാ അപ്പോൾ യാത്ര തുടങ്ങി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞങ്ങൾ സാധാരണ കുട്ടലൂർ കൂടിയാണ് പോവാറ്. പക്ഷേ ഇപ്രാവശ്യം മണ്ണുത്തി കൂടി പോവാനായിട്ട് ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ദാ രണ്ട് സൈഡ്, മണ്ണുത്തിയുടെ രണ്ട് സൈഡ് നിറയെ പ്ലാന്റ്സിൻ്റെ നഴ്സറിയാണ് കേട്ടോ. കുഞ്ഞ് ചെടിയിൽ തന്നെ കശുമാവിൻ്റെ ചെടികളും മാങ്ങയും എല്ലാം ഉണ്ട്, ചക്കയും മാങ്ങയും ഒക്കെ ഉണ്ട്. അത് ചെറുതിൽ തന്നെ ഇങ്ങനെ കായ്ച്ച് പൂത്ത് കായ്ച്ച് നിൽക്കണ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് നല്ല രസമായിട്ട് തോന്നി. ഏക്കർ കണക്കിന് സ്ഥലം പുറകിലേക്ക് ഉണ്ടെന്ന് ചേട്ടൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ദാ ഇങ്ങനെ ഹൈവേയിലേക്ക് ഇങ്ങനെ കയറി. ഇനി ഇവിടെ നിന്ന് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ടാവും മാമൻ്റെ വീട്ടിലേക്ക്. വടക്കഞ്ചേരി, പാലക്കാട് വടക്കഞ്ചേരിയാണ് മാമൻ്റെ വീട്. വടക്കഞ്ചേരിയിൽ നിന്ന് കുറച്ചും കൂടി പോകണം കേട്ടോ. അപ്പോൾ അവിടേക്ക് എത്തണ വരെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള നമ്മുടെ കേക്ക് നമ്മുടെ വണ്ടിയിലുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥിതി എന്താകും എന്നുള്ള ഒരു ടെൻഷനും മനസ്സിലുണ്ട്. ഒലിക്കുവോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലുണ്ട്. അതേ കണ്ടോ, കേക്ക് അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മൾ വേഗം അവിടെ എത്തി കഴിഞ്ഞിട്ട് ഒന്ന് വേഗം കട്ട് ചെയ്താൽ മതി എന്നാണ് എൻ്റെ മനസ്സിലുള്ളത് കേട്ടോ.
അപ്പം ഞങ്ങൾ ചെല്ലുമ്പോഴേക്കും അച്ഛനും അമ്മയും അവിടെ Present ആയിരുന്നു കേട്ടോ.
Happy Christmas to you.
അപ്പോൾ അവര് ഭദ്രുവിനും ജാനിനും ഒന്നും കൂടി ഒന്ന് മേക്കപ്പ് ചെയ്ത് സെറ്റാക്കാണ്.
എല്ലാം ചടപട ചടപടയെന്നായിരുന്നു കേട്ടോ. എനിക്ക് വീടും കാര്യങ്ങളൊന്നും കാണിച്ചു തരാനായിട്ട് പറ്റിയില്ല. കേക്ക് എൻ്റെ കയ്യിലായിരുന്നല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു വെപ്രാളത്തിൽ വേഗം കേക്ക് മുറിക്കാൻ ഉള്ളവരിനെയൊക്കെ സംഘടിപ്പിച്ച് വേഗം കേക്ക് മുറിക്കാനായിട്ട് തുടങ്ങിയിട്ടാ. അപ്പം അതിൻ്റെ പണി കഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരു അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി എന്നൊക്കെ പറയില്ലേ നമ്മൾ, കേക്ക് എങ്ങനെയുണ്ട് മറ്റുള്ളവർ പറയുമ്പോൾ നമുക്ക് അറിയണമല്ലോ നമ്മുടെ ടേസ്റ്റ് എങ്ങനെയുണ്ട് എന്നുള്ളത്. അതിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പിലായിരുന്നു കേട്ടോ ഞാൻ. അത് അഭിപ്രായം അറിയാനുള്ള ഒരു കാത്തിരിപ്പിലായിരുന്നു. അപ്പം അത് കാരണം കൊണ്ട് വേഗം ഉള്ളവരൊക്കെ വെച്ചിട്ട് ഞാൻ വേഗം കേക്ക് മുറിക്കാനായിട്ട്. ജാനി പിന്നെ എല്ലാത്തിനും ഫസ്റ്റിനുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും മൂന്ന് കുട്ടികളും കൂടി കേക്ക് കട്ട് ചെയ്യാനൊക്കെ ആയിട്ട് തുടങ്ങി.
കുറച്ചേരെ. Happy Christmas to you.
ഇനി ഇവരുടെ അഭിപ്രായം കൂടി നമുക്ക് എങ്ങനെയുണ്ടെന്ന് കണ്ടതിന് ശേഷം ബാക്കി വിശേഷങ്ങളിലേക്ക് കടക്കാട്ടോ. അവർ എന്തൊക്കെയോ ഫുഡ് പ്രിപ്പറേഷനിലൊക്കെയാണ് നമ്മൾ വരുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയോ പ്രത്യേക ഫുഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
അമ്മ കഴിച്ചിട്ടും കൂടി ഇല്ലേട്ടാ, വെറുതെ വീഡിയോക്ക് വേണ്ടി പറയാന്നുള്ളൂ.
അപ്പം അതൊക്കെ നമുക്ക് ഓരോന്നോരോന്നോരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം.
രസണ്ടാ?
ആദ്യം നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ അറിഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് കടക്കാം.
എങ്ങനെയുണ്ട് കേക്ക്?
അങ്ങനെ കേക്കിന്റെ വിശേഷങ്ങളൊക്കെ ഇവിടെ നിന്ന് അറിഞ്ഞു. ഇനി ബാക്കി മുറിച്ചിട്ട് എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ അവരുടെ അഭിപ്രായങ്ങളൊക്കെ അറിയണം കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനം ഒരു അഭിപ്രായം നല്ലതെന്ന് കേൾക്കുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. ഇനി മാമനെ തപ്പ മാമ എന്താ ചെയ്യണേന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പൊ ദാ ഇതാണ് മാമൻ. അപ്പൊ ആള് ഭയങ്കര ബിസിയാണ് കേട്ടോ. നമ്മൾ വരുന്നതിന്റെ സ്പെഷ്യലായിട്ട് ബീഫ് ഉണ്ടല്ലോ, ബീഫിന്റെ തണ്ടല് ഭാഗം വെട്ടി കൊത്തി വെട്ടി മുറിച്ച് കൊള്ളിയിട്ട് വെച്ച് തരാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പൊ ആളാണ് അതൊക്കെ പ്രിപ്പയർ ചെയ്ത് തരുന്നത്. കൂട്ടാനൊക്കെ നമ്മൾ വെക്കും കേട്ടോ, വെട്ടിത്തരൽ മാത്രമാണ് ആള്. ഈ ഒരു കറി ഉണ്ടല്ലോ എൻ്റെ പൊന്നെ, അടാറ് സാധനമാണ് കേട്ടോ. നെഞ്ചും അതുമാതിരി എന്നെ കപ്പയും കൂട്ടിയിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടല്ലോ എൻ്റെ പൊന്നോ, അതിൻ്റെ ടേസ്റ്റ് എത്ര പറഞ്ഞാലും മതിയാവില്ല. അത് കഴിച്ചു നോക്കുക തന്നെ വേണം കേട്ടോ. അത്ര കിടിലൻ ടേസ്റ്റുള്ള ഒരു സംഭവമാണ് കേട്ടോ.
നമുക്ക് കടിച്ചു മുറിച്ച് തിന്നാൻ പറ്റുന്ന പോലത്തെ തോന്നുന്നുണ്ട്.
അതന്നെ ബീഫിന്റെ എല്ലില്ലേ, എല്ലിനും വെച്ചിട്ട് നെഞ്ചിന്റെ ഭാഗമാണ് മേടിക്കുന്നത്. എല്ലും കപ്പില്ലേ, എല്ലും കപ്പും പറഞ്ഞു മേടിക്കും ആൾക്കാർ.
ആ
പക്ഷേ ഈ നെഞ്ചില്ലേ, നെഞ്ച് മേടിക്കില്ല. അത് അറിയുന്നവർക്ക് അറിയുള്ളൂ. അയ്യോ, നെഞ്ചിന്റെ ഭാഗത്ത് എല്ലിന് ബലം കുറവ് വേണ്ടതാ. അതൊക്കെ നമുക്ക് കടിച്ചിട്ട് അതിൽ സത്തെടുക്കാൻ കിട്ടും.
ആ ആ
ഞങ്ങൾക്ക് ഇവിടെ ഉണ്ടല്ലോ അംഗസംഖ്യ ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഓരോരുത്തരും ഓരോരുത്തരും ഓരോരോ ജോലികൾ ചെയ്യുമ്പോൾ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കഴിയുകയും ചെയ്യും.
മുറിക്കാൻ നല്ല സുഖല്ലേ?
അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യുമ്പോൾ നമുക്കൊരു എന്താ പറയുക, നല്ലൊരു രസമായിരിക്കും.
മറ്റേ പറഞ്ഞാൽ തെറിക്കില്ലേ, ഇത് അത്ര ബലം കുറവാണ്. അതാണ് നെഞ്ചിന്റെ ഭാഗത്ത് എല്ല് ചോദിച്ച് മേടിക്കുന്നത്.
പണികളൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു രസമായിരിക്കും. അപ്പം മാമ ഇവിടെ ഇരുന്ന് ബീഫ് നന്നാക്കുമ്പോൾ അപ്പുറത്തിരുന്ന ഒരാൾ വേറൊരു സംഗതി ചെയ്യുന്നുണ്ട്. ഇതാണ് നമ്മുടെ അമ്മ, സോറി അമ്മയല്ല അമ്മമ്മ, അമ്മയുടെ അമ്മ. മാമ ഇവിടെ ഇരുന്നിട്ട് കൊള്ളി നന്നാക്കുകയാണ് കേട്ടോ. നമ്മുടെ അപ്പുറത്ത് പറമ്പിൽ നിറയെ കൊള്ളി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് പുഴക്കി കൊണ്ടുവന്നിട്ട് ആൾ തന്നെ നന്നാക്കി തരുന്നതാണ് കേട്ടോ.
അമ്മാമ്മ എല്ലാ തൊലിയൊക്കെ കളഞ്ഞിങ്ങനെ തരുന്നുണ്ട്. അപ്പോൾ അത് കൊത്തിയരിഞ്ഞിട്ട് വേഗം അത് കറിയാക്കണം. അതൊക്കെയാണ് പണികൾ എന്ന് പറയുന്നത്. എല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുമ്പോൾ നല്ല ഉഷാറാണ് കേട്ടോ. ഒരു പ്രത്യേക രസമാണ് എല്ലാവരും കൂടി ഇരുന്ന് ചെയ്യുമ്പോൾ. അപ്പുറത്ത് ഇനിയും ഇനിയും വേറെ വേറെ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ സ്പെഷ്യൽ കാളനുണ്ട്. അതുമാതിരി തന്നെ അപ്പോഴേക്കും ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറി വന്നു. ഇവരുടെ കൂടെ അങ്ങോട്ട് കൂടി. അപ്പം അമ്മ മാമൻ ബീഫ് നന്നാക്കി തന്നത് അമ്മ കഴുകി വാല വെച്ചെടുക്കുകയാണ്. ഇത് 1 2 3 4 വട്ടമൊക്കെ കഴുകും കേട്ടോ. എന്നാലാണ് അതിലത്തെ ആ ഒരു ബ്ലഡൊക്കെ നന്നായിട്ട് പോവുള്ളൂ. ഇത് മാത്രമല്ല കേട്ടോ സ്പെഷ്യൽ ഇതാ ഇതും കൂടിയാണ് കേട്ടോ. ഇത് പോർക്കാണ്. അപ്പോൾ ഈ കപ്പ, എല്ല്, അതുമാതിരി തന്നെ മീന്, പിന്നെന്താ അങ്ങനത്തെ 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 സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, വെറൈറ്റികളൊന്നും ചേട്ടൻ കഴിക്കാറില്ല. ചേട്ടന് ഈ പോർക്കും കാളനും ആ ഒരു കോമ്പിനേഷൻ ഭയങ്കര ഇഷ്ടമാണ്. ചേട്ടൻ്റെ കൂടെ കൂടി കൂടി എനിക്കും അത് ഭയങ്കര ഇഷ്ടമാണ്. ഒരു പ്രത്യേക കോമ്പിനേഷനാണ് കേട്ടോ ഒരു പോർക്കും അതുമാതിരി തന്നെ കാളനും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ്സൊക്കെ മാറി വന്ന് കുട്ടികളും എല്ലാവരും, കുട്ടികളും മുതിർന്നവരും എല്ലാവരും നന്നാക്കാനിരിക്കുകയാണ്. അപ്പം നമുക്ക് വേഗം വേഗം പണികൾ തീർന്നിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞിരിക്കാലോ. ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് സമയത്തേക്ക് ഫുഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഞങ്ങൾ അടുക്കളയിൽ തന്നെയായിരുന്നു വിരകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചടപട ചടപടയെന്ന് സ്പീഡിൽ അങ്ങോട്ട് അടിച്ചു വിടാം. കാളൻ എൻ്റെ പ്രിപ്പറേഷനാണ് കേട്ടോ. ഇവിടെ നല്ല ചൂന്യമുളകുണ്ടായിരുന്നു ചെടിയുമെന്ന് നേരിട്ട് പൊട്ടിച്ചത്. അപ്പോൾ അത് വെച്ചിട്ട് നല്ല അടിപൊളി കാളനുണ്ടാക്കി. പിന്നെ അത് അമ്മ അവിടെ അമ്മാമ്മ നന്നാക്കി കൊള്ളി ഉണ്ടല്ലോ, അതിനെ കുത്തി കൊത്തി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ നമുക്ക് എല്ല് കറിയിലേക്ക് കിടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കുക്കർ വെച്ചു. കുക്കർ ചൂടായി അതിലേക്ക് എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് അതിലേക്ക് സബോള ഇട്ടു. സബോള ഇട്ട് അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു. അതിലേക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇത്തിരി കൊത്തി അരിഞ്ഞിട്ടുള്ള നമ്മുടെ നാളികേരം ഇട്ടു. ഇതൊക്കെ കൂടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് വഴണ്ട് വരുമ്പോൾ മസാലകളൊക്കെ ഇട്ട് കൊടുക്കാം. മസാലകളെന്ന് പറയുന്നത് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ആ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഉപ്പ്, അതൊക്കെ ഇട്ടിട്ട് നമ്മുടെ എല്ലിനെയും ഒക്കെ കൂടി അങ്ങോട്ട് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഇതിൽ വളരെയധികം തിങ്ങി നിറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇവന് താൽക്കാലികമായി മാത്രമേ ഈ കുക്കറിൽ സ്ഥാനമുള്ളൂ. അത് കഴിയുമ്പോൾ നമ്മളിവനെ ഉരുളിയിലേക്ക് ചാടിക്കും. അതുമാതിരി തന്നെ അപ്പോൾ ആ കുക്കർ വീണ്ടും കാലിയാവുമ്പോൾ നമ്മളതിൽ കൊള്ളിയിട്ട് വേവിക്കും. പിന്നൊരു കാര്യം, നമ്മൾ ഉരുളി വെക്കുന്നത് അടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ആ അടുപ്പിൽ കിടന്ന് നമ്മുടെ വെന്ത ബീഫും കൊള്ളിയും ഒക്കെ കൂടി വീണ്ടും മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റിയാക്കും. നമ്മൾ ബീഫ് എല്ല് കറീനെ കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ പോർക്ക് കറീനെ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പോൾ അത് ഒരു സൈഡിൽ കിടന്നിട്ട് ഫ്രൈ ആവുന്നുണ്ട്. അങ്ങനെ ദാ നമ്മുടെ ബീഫിലേക്ക് നമുക്ക് തിരിച്ചു വരാം. നമ്മൾ ഉരുളിയിലേക്ക് മാറ്റിയ ബീഫിൻ്റെ എല്ലും അതുമാതിരി തന്നെ കൊള്ളിയും ഒക്കെ കൂടിയിട്ട് അങ്ങോട്ട് നന്നായിട്ട് അടുപ്പ് കത്തിച്ച് കൊടുക്കാം. നല്ല വിറകും കഷ്ണമൊക്കെയാണ്, കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് അങ്ങോട്ട് കത്തിച്ച് തിളപ്പിച്ച് മൂടി വെച്ച് വേവിച്ച് അങ്ങോട്ട് നല്ല പാകത്തിന് അങ്ങോട്ട് ആക്കി എടുക്കുക.
അപ്പോൾ ദാ എൻ്റെ കാളനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. കാളൻ ഞാൻ നന്നായിട്ട് കാച്ചി ഒഴിച്ചു നല്ല മനോഹരമാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നത് പോലെ തന്നെ നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള കാളനാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലുകറി റെഡി. ആഹാ, കാണുമ്പോൾ തന്നെ എന്താ ഒരു ടേസ്റ്റ് അല്ലേ, തിന്നാൻ അതിനെക്കാട്ടും കിഡുവാണ് കേട്ടോ. അപ്പോൾ ചൂടുള്ള എല്ലുകറി കൊള്ളി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു വാഴയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നമ്മളതിൽ കുറച്ച് സബോളയൊക്കെ മുകളിൽ ഇങ്ങനെ വെതറി നല്ല ചൂടോടുകൂടി എല്ലിനെ കടിച്ച് മുറിച്ച് തിന്നാണ്ടല്ലോ കിഡിലൻ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പോർക്കും ഒട്ടും മോശക്കാരനല്ല. അങ്ങനെ ഫുഡിങ്ങൊക്കെ കഴിഞ്ഞു. നമ്മുടെ ജാനിക്കുട്ടിയുടെ കുറച്ച് എൻ്റർടൈൻമെൻറ്റുകളിലേക്ക് നമുക്ക് കടക്കാട്ടോ.
അപ്പോ നെയ്യിൽ പൊരിച്ചിട്ട് കൊടുക്കണേ. കള്ളി കള്ളി നേരിട്ട് കൊടുക്ക്. ഓ എന്റെ വണ്ടിക്കുട്ടി ചന്തക്കാരിയാവട്ടെ. ഇനി അവിടെ നിന്റെ ഉടുപ്പിലൊക്കെ വെച്ച് തേക്കോ?
അപ്പോൾ ഞങ്ങൾ മെല്ലെ പാടത്തേക്കും പറമ്പിലേക്കൊക്കെ ഒന്ന് ഇറങ്ങിയിട്ടോ. കുറേ നാളുകളായി ഇങ്ങോട്ടൊക്കെ ഒന്ന് കടന്നിട്ട്. അപ്പോൾ ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് വന്നതെങ്കിലും ഫോട്ടോസ് എടുക്കലൊന്നും നടന്നില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ പാടവും പറമ്പൊക്കെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇത് നല്ല അടിപൊളി കിടുക്കാച്ചൊരു പനയാണ് കേട്ടോ. പാലക്കാട് വരെ എത്തിയിട്ട് പന കാണാണ്ട് പോകുന്നത് ശരിയല്ല. പക്ഷെ ഇത് ഉണങ്ങിയൊരു പനയാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ മുകളിൽ വന്നിട്ട് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അടിയിൽ കൂടെ തോടൊഴുകി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിള്ളേർക്കൊക്കെ കളിക്കാനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമായി. അതിൻ്റെ മുകളിലൊക്കെ കുത്തിയിരുന്ന് കളിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമായിട്ട്. അപ്പോൾ അവരതിലിരുന്ന് കളിക്കും. കുട്ടികൾക്കൊക്കെ ഏതാണ്ട് സ്വർഗം കിട്ടിയൊരു ഫീലാണ് കേട്ടോ. വെള്ളവും പാടവും പറമ്പും ഒക്കെ ആയിട്ട് അവർ നന്നായിട്ട് എൻജോയ് ചെയ്ത് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു അവർ. ശരിക്കും അവരുടെ സന്തോഷം കാണുമ്പോഴാണ് നമ്മൾ ഒരുപാട് ഹാപ്പി ആവുന്നത് അല്ലേ. അതുമാതിരി തന്നെ നമ്മുടെ പച്ച പച്ച പിടിച്ച് കിടക്കുകയാണ് നമ്മുടെ പാടമൊക്കെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് കേട്ടോ അവിടേക്കൊക്കെ പോകുമ്പോൾ. ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് പോകാനും കേട്ടോ. ഇതാ പിന്നെയും ഫുഡ് വന്നു. ഞങ്ങൾ എത്തണ സമയത്ത് ഇവിടുത്തെ പ്രിപ്പറേഷൻ ഇതായിരുന്നു. ഞങ്ങൾക്ക് ചായയുടെ ഒപ്പം കഴിക്കാനായിട്ട് നല്ല ചേമ്പും തണ്ട് അവിയലായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ചേമ്പും തണ്ട് അവിയലും ചായയും കൂടി കഴിക്കുമ്പോൾ നല്ല കിടുക്കാച്ചൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ചേമ്പും തണ്ടും. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ സംഭവം എന്ന് പറയുന്നത് ഫുഡിങ്ങാണ് കേട്ടോ. അപ്പോൾ താഴെയുള്ള മാമൻ്റെ അമ്മായി നന്നായിട്ട് കുക്ക് ചെയ്യും. ഭയങ്കര ടേസ്റ്റി ആയിട്ട് കുക്ക് ചെയ്യും കേട്ടോ. അത് മോനാണ് കേട്ടോ, അമ്മായിയുടെ മോനാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് വെറൈറ്റികൾ ആൾ ചെയ്ത് തരുകയും ചെയ്യും. അതുമാതിരി തന്നെ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇത് ഒന്ന് കഴിച്ച് കഴിഞ്ഞിട്ട് വേണം അടുത്ത ഈ രാത്രിയിലത്തേക്കുള്ള ഞങ്ങളുടെ ഫുഡ് പ്രിപ്പറേഷൻ തുടങ്ങാനായിട്ട്. അപ്പോൾ അതും കൂടി ഒന്ന് കാണാം നമുക്ക് എന്താണ് നമ്മൾ രാത്രിയിൽ ഒപ്പിക്കുന്നത് എന്നുള്ളത് കേട്ടോ.
അപ്പൊ നമ്മള് പൊറോട്ട വാങ്ങി, ഒരു 30 പൊറോട്ട കോറി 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 കസിനാണ്.
വീട്ടിലേക്കാണ്. അപ്പൊ നമുക്ക് ജിത്തുമേനെ വിളിച്ചിട്ട് ഹായ് ജിത്തുമേനെ,
ഇവന് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ നല്ല ഇഷ്ടാ. അത് കാരണം നമുക്കൊരു 30 പൊറോട്ടയും ഒരു ചിക്കൻ കറിയും വാങ്ങിട്ട് വരാലോ. ഓക്കെ, കാമോ.
ഇവരുടെ വ്ളോഗൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. പക്ഷേ എൻ്റെ ട്രൈപോഡ് വെച്ചിട്ടാണ് അവർ വ്ളോഗ് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചു കേട്ടോ. എന്നിട്ട് അവർ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പൊറോട്ട മേടിക്കാൻ പോവുകയാണ്. അപ്പം അച്ഛൻ്റെ ഒരു റിലേറ്റീവിൻ്റെ അടുത്തേക്കാണ് കേട്ടോ. അവർ വീട്ടിൽ തന്നെ പൊറോട്ട ഉണ്ടാക്കുന്നുണ്ട്. ഈ ലോക്ക്ഡൗൺ സ്റ്റാർട്ട് ചെയ്തപ്പം മുതൽ അവർ വീട്ടിലാണ് പൊറോട്ട ഉണ്ടാക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മേടിച്ചിട്ട് പോവാം, അല്ലെങ്കിൽ അവർ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോണത്. ഇനി അവിടുത്തെ വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നിട്ട് നമുക്ക് കാണാം. ആളെ എക്സ്പേർട്ടാണല്ലേ?
ആ പിന്നെ പൊറോട്ടയുടെ മെയിൻ ആളാ, കുക്കിങ്ങിലെ മെയിൻ ആളാണ്.
ആഹാ.
ദോശക്കല്ല് എത്ര ഉണ്ടാക്കണത്?
ആഹാ, സൂപ്പർ, അടിപൊളി ടേസ്റ്റാണ്. ചൂട് പൊറോട്ടയും ഈ ചിക്കൻ കറി ഒഴിച്ച് കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇവർ ഈ കറി ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. നല്ല ഗ്രേവിയാണ്, നല്ല ഗ്രേവി ടൈപ്പ് ചിക്കൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവർ ഒരു ലോക്ക്ഡൗൺ സമയത്താണ് ഈ ഒരു സംഭവം തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. വീട്ടിൽ തന്നെയാണ്. ഇപ്പോൾ ഏതാണ്ടൊരു തട്ടിക്കൂട്ട് പോലെയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇത് എക്സ്പാൻഡ് ചെയ്യാനായിട്ട് ഇവർക്ക് ഭയങ്കര ആഗ്രഹമാണ്. അവരത് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഭാര്യയും ഭർത്താവും ഭയങ്കര കോപ്പറേറ്റ് ചെയ്ത് ഭയങ്കര സഹകരിച്ച് ഭയങ്കര ഉത്സാഹത്തോട് കൂടിയിട്ടാണ് ഓരോ ജോലികളും ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പൊറോട്ട മാത്രമല്ല, അവിടെ സ്വീറ്റ് പൊറോട്ട, ഇങ്ങനത്തെ ഒരു സ്വീറ്റ് പൊറോട്ടയാണ് കേട്ടോ ഇവിടെ ഉള്ളത്. നമ്മുടെ അവിടെ ബണ്ണ് പോലത്തെ ഒരു സ്വീറ്റ് പൊറോട്ടയല്ലേ, അപ്പോൾ ഇത് വേറെ ടൈപ്പാണ് കേട്ടോ. അപ്പോൾ ഇതും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പൊറോട്ടയുടെ കൂടെ തന്നെ ഇതും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുമാതിരി തന്നെ ഈവനിങ്ങിലുണ്ടല്ലോ, ഈവനിങ് സ്നാക്ക് പോലെ പരിപ്പ് വടയോ ഉള്ളിവടയോ അങ്ങനത്തെ ഐറ്റംസുകളും ഒക്കെ ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ആൾ ഭയങ്കര സ്പീഡാണ്, ഈ ചേട്ടൻ ഭയങ്കര സ്പീഡാണ്, നല്ല അടിപൊളി കുക്കാണ് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല കൈപ്പുണ്യമുള്ളൊരു കൈയാണ് ആളുടെ, നല്ല ടേസ്റ്റിയാണ് ആളുടെ ഫുഡിനൊക്കെ. അപ്പോൾ ഇതൊക്കെ നമുക്ക് എടുത്തു ഇതിൽ നിന്ന് നമ്മൾ കുറച്ച് പരിപ്പ് വടയും അതുമാതിരി പൊറോട്ടയൊക്കെ മേടിച്ചിട്ട് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഇനി നമുക്ക് അവിടെ പോയിട്ട് നമ്മുടെ ഫുഡിനെ നമുക്ക് അറ്റാക്ക് ചെയ്യണം അല്ലേ. ഒരു സെക്ഷൻ അവിടെ ഫുഡിങ് ആണെങ്കിൽ ഒരു സെക്ഷൻ അവിടെ ഓടിക്കളിക്കലാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾ ഇവിടെ ഭയങ്കര ഹാപ്പി ആയിരുന്നു, അവർക്ക് സ്വർഗം കിട്ടിയ പോലെയായിരുന്നു കേട്ടോ. ഏതാണ്ട് ഞങ്ങൾക്കും അതുമാതിരി തന്നെയാണ് കുറേ നാളുകൾക്ക് ശേഷം കൂടിയതിൻ്റെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു.
പൊറോട്ട വരും.
ഹായ്, ദാരാ ദാരാ ഞാനാരാ? എന്തായാലും ഞങ്ങൾ 2 ദിവസം ഭയങ്കര ഹാപ്പി ആയിരുന്നു. 2 ദിവസം മനസ്സിന് ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു. പച്ചപ്പും അതുമാതിരി തന്നെ നാടും വീട്ടുകാരും എല്ലാവരും കൂടി കൂടിയിട്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇതുമാതിരി തന്നെ നിങ്ങളും നിങ്ങളുടെ ബന്ധുമിത്രാദികളുടെ വീടുകളിൽ പോകുമ്പോൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. അതുമാതിരി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ചാ ബൈ.